ചെകുത്താൻ അടുപ്പ് കൂട്ടിയ പോലെ പാറക്കെട്ടുകൾക്കിടയിലെ ഗുഹ. ഗുഹയ്ക്കുള്ളിൽ ഒത്ത നടുക്കായി മനുഷ്യമണം എത്തിച്ചേരാത്ത വവ്വാൽ കൂട്ടങ്ങൾ തിങ്ങിപ്പാർക്കുന്ന അളവറിയാത്ത താഴ്ചയിൽ ഒരു വലിയ കുഴി. അകപ്പെട്ടു പോയാൽ തിരിച്ചു വരില്ലെന്ന് ഉറപ്പാക്കിയൊരിടം. Adventure, survival, emotional, seat edging thrillers. Cinema പ്രേമികളെയും പ്രേക്ഷകരെയും ഒരുപോലെ പിടിച്ചിരുത്തുന്ന ഫിലിം ജോണർ. ഒരു കംപ്ലീറ്റ് എന്റർടൈൻമെന്റ് അല്ലെങ്കിൽ ഒരു ഫീൽ ഗുഡ് പ്രതീക്ഷ കാത്തിരുന്ന മലയാളി പ്രേക്ഷകന് ചിദംബരത്തിന്റെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന manjummal boys കാത്തുവെച്ചത് ഒരു സർവൈവൽ ത്രില്ലറാണ്. പക്ഷേ ഒരു സിനിമയ്ക്കപ്പുറം ഒരു റിയൽ ലൈഫ് ഹീറോ പിറവിയെടുത്തൊരു സംഭവ കഥയുണ്ട് ഇതിനു പിന്നിൽ. 2006 എറണാകുളത്തെ മഞ്ഞുമ്മൽ എന്ന സ്ഥലത്തു നിന്നും കൊടൈക്കനാൽ കാണാൻ പോയ 11 കൂട്ടുകാർ. ട്രിപ്പുകൾക്കിടയിൽ കുറച്ചൊക്കെ അഡ്വഞ്ചർ ഇല്ലെങ്കിൽ എന്ത് രസമെന്ന് ചിന്തിക്കുന്നവരാണ് നമ്മളിൽ പലരും. അവരും അങ്ങനെ തന്നെയായിരുന്നു. അഡ്വഞ്ചറിനായിട്ട് അവർ തെരഞ്ഞെടുത്ത സ്ഥലം കൊടൈക്കനാലിൽ നിന്നും 8 കിലോമീറ്റർ ദൂരെ മാറി സ്ഥിതി ചെയ്യുന്ന Devil's Kitchen അഥവാ guna cave. Guna cave എന്ന പേര് കമൽഹാസന്റെ ഗുണ മൂവിയുടെ ഷൂട്ടിംഗ് നടത്തിയ ഗുഹ ആയതുകൊണ്ട് കിട്ടിയതാണ്. പക്ഷേ ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നത് Devil's Kitchen എന്ന പേരിലാണ്. പിശാചിന്റെ പാചകപ്പുര. എപ്പോഴും തണുപ്പാണ് ഇവിടുത്തെ കാലാവസ്ഥ. കൂറ്റൻ 3 പാറക്കെട്ടുകൾക്കിടയിലൂടെ വേണം ഗുഹയ്ക്കകത്തേക്ക് കടക്കാൻ. പാറകൾ ഗുഹയെ പുറം ലോകത്ത് നിന്ന് അന്യം നിർത്തുന്നു. ആകെ ഇരുണ്ടിരിക്കുന്ന ഗുഹയ്ക്കുള്ളിലെ കാഴ്ചകൾ അവ്യക്തമാണ്. അവിടെ പതുങ്ങിയിരിക്കുന്ന അതിഥി പെട്ടെന്ന് കണ്ണിൽ പെട്ടൂന്ന് വരില്ല. ഓക്സിജന്റെ ഒരിറ്റളവ് പോലുമില്ലാത്ത താഴ്ച അറിയാത്തൊരു ഗർത്തം. കണക്കുകൾ പ്രകാരം ഏകദേശം 20ഓളം ആളുകളെ ഇവിടെ നിന്നും പല വർഷങ്ങളിലായി കാണാതായിട്ടുണ്ട്. ഇവിടെ വെച്ച് നഷ്ടപ്പെട്ടിട്ടുള്ള ആരുടെയും മൃതദേഹം പോലും ഇന്നേ വരെ കണ്ടെത്താനായിട്ടില്ല. മനഃപൂർവ്വം ആത്മഹത്യ ചെയ്യാൻ വേണ്ടി ഗുഹയിലെത്തിയവരും യാത്രക്കിടെ അവിചാരിതമായി അപകടത്തിൽ പെട്ടുപോയവരും ഈ കൂട്ടത്തിലുണ്ട്. കാണാതായവരെ കണ്ടെത്തുക എന്ന ലക്ഷ്യത്തിൽ ഗവൺമെന്റ് ലക്ഷങ്ങൾ പ്രതിഫലമായി ഓഫർ ചെയ്തിട്ടും ആരും അതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ ധൈര്യപ്പെട്ടിട്ടില്ല. അവിടേക്കാണ് ഈ 11 പേരുടെ യാത്ര. ഇവരുടെ സൗഹൃദത്തിന്റെ കഥ ഗുണ സിനിമയിൽ പറയുന്നത് പോലെ തന്നെയാണ്. മണിതർ ഉണർന്നു കൊള്ള, ഇത് മനിതക്കാതലല്ലേ, അതയും താണ്ടി പുനിതമാണത്. ഗുഹയുടെ പുറത്തെത്തിയ ഇവർ ഓരോരുത്തരായി ഇടുങ്ങിയ വഴിയിലൂടെ അകത്തേക്ക് കയറാൻ തുടങ്ങി. ഒന്നാമതേ വെളിച്ചം കുറവായ അവിടെ മഴക്കാർ കൂടുതൽ ഇരുട്ടാക്കി. കയറിക്കൊണ്ടിരുന്നപ്പോഴാണ് കൂട്ടത്തിൽ ഒരാളുടെ വലിയ വായിലെ നിലവിളി അവർ കേൾക്കുന്നത്. ആദ്യം കൂട്ടുകാരന്റെ കളിതമാശയായിട്ടായിരുന്നു അവരതിനെ കണ്ടത്. പക്ഷെ കാര്യങ്ങൾ മാറി മറിഞ്ഞത് നിമിഷവേഗത്തിലായിരുന്നു. കുഴിക്കുള്ളിൽ നിന്നും സുഭാഷിന്റെ കരച്ചിൽ മരണമണി പോലെ അവരുടെ കാതുകളിൽ മുഴങ്ങി. എന്തു ചെയ്യണമെന്നറിയാതെ അവർ പരുങ്ങിയെങ്കിലും പെട്ടെന്നായിരുന്നു അവരുടെ റിഫ്ലെക്സ് ആക്ഷൻ. 3 പേരെ സുഭാഷിന് കാവലിരുത്തി ബാക്കിയുള്ളവർ 2 കൂട്ടമായി തിരിഞ്ഞ് ഒരു കൂട്ടർ പോലീസ് സ്റ്റേഷനിലേക്കും മറ്റൊരു കൂട്ടർ കയറും മറ്റു സഹായങ്ങൾക്കുമായി പുറത്തേക്ക് പോയി.
അവർ പോയി കുറെ നേരമായിട്ടും വിവരങ്ങളൊന്നുമില്ല. മാത്രമല്ല ഇടിയും മിന്നലും മഴയും തണുപ്പും ഭയവും ബാക്കിയായി. സുഭാഷ് ആകട്ടെ തളർന്നു കഴിഞ്ഞിരുന്നു. വീഴ്ചയിലെ ആഘാതങ്ങളും മഞ്ഞും മഴയും അയാളെ മരവിപ്പിച്ചു. ഉള്ളിൽ മരണമുറപ്പിച്ചു. പോലീസ് സ്റ്റേഷനിലെ അവസ്ഥ അതിലേറെ പരിതാപകരം. കൂട്ടുകാരനെ കൊല്ലാൻ തള്ളിയിട്ടതാണെന്നും ആ ഗുഹയിൽ നിന്നുള്ള രക്ഷാപ്രവർത്തനം സാധ്യമല്ലെന്നുമായിരുന്നു പോലീസുകാരുടെ വാദം. ഒടുവിൽ കൂട്ടുകാരനോടുള്ള അവരുടെ സ്നേഹത്തിന് മുൻപിൽ അവർക്ക് വഴങ്ങേണ്ടി വന്നു. ഫയർഫോഴ്സും പോലീസും രക്ഷാപ്രവർത്തനത്തിലേക്ക്. ഇത്രയൊക്കെ ആയിട്ടും കാര്യങ്ങളൊന്നും അവരെ തുണച്ചില്ല. കാലാവസ്ഥയും കുഴിയുടെ അവസ്ഥയും കാരണം രക്ഷാപ്രവർത്തനം സ്തംഭിച്ചു. എന്നാൽ കൂട്ടുകാരിലെ സിജു, അവരുടെ സ്വന്തം കുട്ടേട്ടൻ, അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറായില്ല. രക്ഷാപ്രവർത്തകർ പോലും മടിച്ചു നിന്നെടുത്ത് ഇടുപ്പിലൊരു കയറും കെട്ടി കുഴിയിലിറങ്ങി. ആഴത്തിലേക്ക് ഇറങ്ങും തോറുമുള്ള അവസ്ഥ അതിഭീകരമായിരുന്നു. ഇനി ഒരിക്കലും തന്റെ സുഹൃത്തുക്കളെ കാണാൻ കഴിയില്ലെന്ന് കരുതിയ സുഭാഷിന്റെ ഉള്ളിലേക്ക് കുട്ടേട്ടൻ ഒരു ചെറിയ കയറിൽ ആഴ്ന്നിറങ്ങി. പാതി മറഞ്ഞ ബോധത്തിൽ ശ്വാസം മാത്രം ബാക്കിയുള്ള സുഭാഷുമായി കുട്ടേട്ടൻ മുകളിൽ നിന്ന് കയറിൽ ആഞ്ഞു വിളിക്കുന്ന ബാക്കി 9 പേരുടെ അടുത്തേക്കെത്തി. വന്നത് 11 പേരാണെങ്കിൽ പോകുന്നത് 11 പേരായിരിക്കും എന്ന അവരുടെ സ്നേഹത്തെ ഇന്ത്യ മുഴുവൻ ആഘോഷിച്ചു. കഥ പറയുമ്പോൾ ലഘുവായി തോന്നിയേക്കാം, പക്ഷെ കഥയിലെ കാര്യം അറിയാം manjummal boys എന്ന സിനിമ ധാരാളമായിരിക്കും. കുട്ടേട്ടനും ബാക്കി 9 പേരും എഴുതി വെച്ച സൗഹൃദത്തിന്റെ സ്നേഹം.